എനിക്കന്ന് സക്രാരി അറിയില്ലായിരുന്നു. പക്ഷേ ആ സക്രാരി ഇന്ന് ഒരു വലിയ വെളിച്ചം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ കണ്ണഞ്ചിക്കുന്നൊരു വെളിച്ചമായിരുന്നു അത്. അത് വന്നിട്ട് എന്നെ അടിച്ച് വീഴ്ത്തി. വീഴ്ത്തിയ ശേഷം ഒരു വലിയ ഒരു വൈദ്യുതി എൻ്റെ ശരീരത്തിലേക്ക് അടിച്ചു കയറുന്ന അനുഭവം ഉണ്ടായി. അതിനുശേഷം എൻ്റെ ഭാരമൊക്കെ ഇങ്ങനെ വിട്ടുപോയി. ഞാൻ വേറെ വ്യക്തിയായി രൂപാന്തരപ്പെട്ടു. ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് നാട്ടുകാരൊക്കെ ഇളകി. ആദ്യം രണ്ടാമത് അവർ പറഞ്ഞു ഇവർക്ക് കൂടുതൽ വട്ടായി എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ വിവരിച്ചു. ബന്ധുക്കളൊക്കെ വന്നു, വണ്ടിയൊക്കെ എടുത്തിട്ട് വന്ന് എന്നെ വണ്ടിയിലേക്ക് എടുത്തിട്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടു. വലിയൊരു കിണറിൽ ഒരു അർദ്ധരാത്രി ഞാൻ പെട്ടെന്ന് വീണുപോയപ്പോൾ ഒരു അത്ഭുത ശക്തി, പ്രത്യേകിച്ച് ഒരു വെളുത്ത രൂപം തന്നെ പൊക്കുന്ന ഒരു, അപ്പം അന്ന് ഞാൻ വിശ്വസിച്ചത് വേറെന്തോ ആണെന്നാണ്.
ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ രൂപതയിൽ പരിയാരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പരിയാരത്തിനടുത്ത് യേശുദാസ് എന്ന് പറയുന്ന ഒരു ബ്രദറിനടുത്താണ്. യേശുദാസ് ബ്രദർ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ഭ്രാന്തൻ എന്ന വിളിപ്പേര്, മാനസിക രോഗി എന്ന വിളിപ്പേര് ഒക്കെ കേട്ടിട്ടും യേശുവിനോടൊപ്പം അടിയുറച്ച് നിന്ന് യേശുവിന് വേണ്ടി ഇന്ന് ശുശ്രൂഷ ചെയ്യുന്ന ഒരു തീപ്പൊരി ശുശ്രൂഷകനാണ്. യേശുദാസ് ബ്രദറിൻ്റെ ജീവിതത്തെ എങ്ങനെ യേശു സ്വന്തമാക്കി എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്.
എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ എൻ്റെ പേര് യേശുദാസ് എന്നാണ്. ഞാൻ പരിയാരം സെൻറ്റ് ഫ്രാൻസിസ് ഇടവകയിൽ നിന്നാണ്. വീട്ടിലിപ്പോൾ അമ്മ, ഭാര്യ, ഒരു സഹോദരി കന്യാസ്ത്രീയാണ്. ഞാൻ ഒരു 26-ാമത്തെ വയസ്സിലാണ് ഈശോയെ അറിയുന്നത്. അന്ന് എനിക്ക് ദൈവവിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനവിടെ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഞാൻ AT കോവിൻ്റെ ബുക്കുകളൊക്കെ വായിച്ചിട്ട് ദൈവമില്ല എന്നൊക്കെ വിശ്വസിച്ചു. അപ്പോൾ പോട്ടിൽ നിന്നൊക്കെ ധ്യാനം കൂടി വരുന്നവരെ ഞാൻ പരിഹസിക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു അപകടമുണ്ടായി. ഞാൻ എൻ്റെ ഷോൾഡർ പൊട്ടാനിടയായി. കുറച്ച് നാൾ കിടപ്പിലൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റെ വേദനയൊക്കെ പോകാറായപ്പോൾ ഒരടുത്ത വീട്ടിലൊരു ജോസ് എന്ന സഹോദരൻ പറഞ്ഞു, ഇങ്ങനെ ഡിവൈനിൽ ധ്യാനം കൂടി കഴിഞ്ഞാൽ എനിക്ക് അസുഖങ്ങളൊക്കെ മാറും, ദൈവത്തെ കാണാൻ പറ്റുന്നു. ഞാൻ മനസ്സിലാ മനസ്സോടെ ആ ധ്യാനത്തിന് പോയി. പക്ഷേ എനിക്ക് ധ്യാനത്തിന് വലിയ അനുഭവമൊന്നും ഉണ്ടായില്ല. ഞാൻ യേശുവിനെ വിളിച്ചിരുന്നു. അവിടെ പറയുന്നത് കേട്ട് യേശുവാണ് രക്ഷകൻ, യേശുവിൽ വിശ്വസിച്ചാൽ നീ നിൻ്റെ കുടുംബം രക്ഷപ്പെടും എന്നൊക്കെയുള്ള വചനങ്ങളൊക്കെ ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് ദൈവത്തിൻ്റെ അനുഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ വീട്ടിൽ തിരിച്ചു വന്ന് ഒരാഴ്ച ശേഷം ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് കാണിച്ചു തരുന്നില്ല? ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടേണ്ട ആളാണെന്നാണ് എൻ്റെ ധാരണ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ സാധാരണ ദൈവം പ്രത്യക്ഷപ്പെടുന്നൊക്കെ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഈ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയത്തിൽ രാത്രി 8 മണിയായപ്പോൾ ജനാലക്കരികിൽ ചെന്ന്, അന്ന് എനിക്ക് സക്രാരിയൊന്നും അറിയില്ല, ഞാനങ്ങനെ ദൈവത്തോടിങ്ങനെ പറഞ്ഞു, അങ്ങനെ യേശു ഉണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരണം എന്ന് ഞാൻ വെല്ലുവിളിച്ചു. അപ്പം എനിക്കത്ര അതിൻ്റെ സൈഡ് എഫക്റ്റ് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ആ വെല്ലുവിളിച്ച സമയത്ത് എനിക്കന്ന് സക്രാരി അറിയില്ലായിരുന്നു. പക്ഷേ സക്രാരി ഇന്ന് ഒരു വലിയ വെളിച്ചം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ കണ്ണഞ്ചിക്കുന്നൊരു വെളിച്ചമായിരുന്നു അത്. അത് വന്നിട്ട് എന്നെ അടിച്ച് വീഴ്ത്തി. വീഴ്ത്തിയ ശേഷം ഒരു വലിയ ഒരു വൈദ്യുതി എൻ്റെ ശരീരത്തിലേക്ക് അടിച്ചു കയറുന്ന അനുഭവം ഉണ്ടായി. അതിനുശേഷം എൻ്റെ ഭാരമൊക്കെ ഇങ്ങനെ വിട്ടുപോയി. ഞാൻ വേറെ വ്യക്തിയായി രൂപാന്തരപ്പെട്ടു. അപ്പോൾ എനിക്ക് കുറേ ദർശനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സന്തോഷത്തോടൊരു വീട്ടിലേക്ക് പോയി. സഹോദരിയുടെ അമ്മയോടൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അടുത്ത വീട്ടിലെ ചേട്ടനെയും കൂട്ടി ഞാൻ ആ ചേട്ടനും ആ ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ സ്തുതിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ പറഞ്ഞ് ഞങ്ങൾ നല്ല സ്തുതിപ്പ് നടത്തി. അപ്പോൾ ആ നാട്ടുകാരൊക്കെ ചിന്തിച്ചവർക്ക് വട്ടായെന്ന് കരുതി. അപ്പോൾ അങ്ങനെ പാർട്ടിക്കാരൊക്കെ വളഞ്ഞു, 10-100 പേര് വളഞ്ഞ് ആ ചേട്ടനെ ഉപദ്രവിക്കാനായിട്ട് കൊണ്ടുപോയി. ആ സമയത്ത് ഞാൻ ബൈബിളും പിടിച്ച് റോഡിലേക്ക് ഇറങ്ങിയ സമയത്ത് ആരോ ഒരു സഹോദരൻ ഒരു വലിയ കല്ലെടുത്ത് എൻ്റെ കണ്ണിന് അടിച്ചു. അങ്ങനെ ഞാനിവിടെ മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുറിഞ്ഞ് ഞാൻ വീണു. റോഡിലേക്ക് വീണ സമയത്ത് അവരെ ചിന്തിച്ച് ഞാൻ അവരെ അറ്റാക്ക് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല പ്രാർത്ഥിക്കാൻ തോന്നിയത്. അന്ന് എനിക്ക് ഈ പ്രാർത്ഥനകളൊന്നും അറിയില്ല. ഞാൻ ഈ പ്രാർത്ഥന ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഹൃദയത്തിൽ വന്നു, പിതാവേ ഇവർ ചെയ്യുന്ന അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ ഞാനത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് തന്നെ അത്ഭുതമായി. ആ എന്നെ അടിച്ച് വീഴ്ത്തിയവർ തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടു. മെഡിക്കൽ ഹോസ്പിറ്റലിൽ സിസ്റ്റേഴ്സൊക്കെ പറയുന്നത് ഇയാൾ വന്ന സമയത്ത് തന്നെ ഭയങ്കര കൊടുങ്കാറ്റായിരുന്നു. അവിടെ ജനലും വാതിലൊക്കെ അടിച്ച് തകർക്കുകയായിരുന്നു. രാവിലെ ആകുമ്പോൾ എൻ്റെ കണ്ണിലെ ആ ഒരു മുകളിലെ പുരികത്തിന് മുകളിലെ മുറിവൊക്കെ മാറി, നല്ല ഫ്രഷായി. എനിക്കപ്പം കുറച്ചും കൂടി വിശ്വാസമായി, യേശു എൻ്റെ കൂടെയുണ്ട്, യേശു തന്നെയാണ് രക്ഷകൻ, യേശു തന്നെയാണ് ഈ ലോകത്തിന് വേണ്ടി ജീവൻ ഹോമിച്ചെന്നുള്ള ആ ചിന്ത കുറച്ചും കൂടി എൻ്റെ കൂടെ പോയി. അപ്പം ഞാൻ കരുതി കുറച്ചും കൂടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി. വീണ്ടും അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി, വീട്ടിലെ സഹോദരങ്ങളെ കൂട്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു ദിവസം ഉപവസിച്ചങ്ങ് പ്രാർത്ഥിച്ചേക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് നാട്ടുകാരൊക്കെ ഇളകി. ആദ്യം രണ്ടാമത് അവർ പറഞ്ഞു ഇവർക്ക് കൂടുതൽ വട്ടായി എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ വിവരറിച്ചു. ബന്ധുക്കളൊക്കെ വന്നു, വണ്ടിയൊക്കെ എടുത്തിട്ട് വന്ന് എന്നെ വണ്ടിയിലേക്ക് എടുത്തിട്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടു. അങ്ങനെ ഒരാഴ്ച എനിക്ക് ഇഞ്ചക്ഷനും ഗുളികയൊക്കെ വാരിയിട്ട് ഞാൻ മൊത്തം ടയേർഡായി. അങ്ങനെ ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് യേശുവിനെ പറ്റിയല്ലാതെ മറ്റൊന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ യേശുവിനെ വരുന്നവരോടൊക്കെ യേശുവിനെ പറ്റി പറയായിരുന്നു. ആൾക്കാരെന്നെ കാണാൻ വരുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കിങ്ങനെ ഈശോ കാണിച്ചു തരും. നിങ്ങൾ ഏത് ബസ്സിനാണ് കയറി വന്ന്, നിങ്ങൾ എന്ത് ആഹാരമാണ് കഴിച്ചതെന്നൊക്കെ ഈശോ കാണിച്ചു തരുമ്പോൾ ഞാനതൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. അവർ അത്ഭുതപ്പെടുന്നുണ്ട്. ഇത് തന്നെ ഡോക്ടറോട് എൻ്റെ ബന്ധുക്കൾ ചോദിക്കുന്നുണ്ട്, ഇവനെ പറഞ്ഞു വിടാൻ സമയമായോ, ഡിസ്ചാർജ് ചെയ്യാൻ സമയമായെന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നൊരു കാര്യം ഞാൻ കേട്ടു, ഇവനെ യേശുവിനെ പറ്റിയാണ് പറഞ്ഞത്, ഇല്ല കുഴപ്പമില്ല, പക്ഷേ യേശുവിനെ പറ്റി പറയുന്നത് നിർത്തിയാൽ ഇവനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടതുകൊണ്ട് ഞാൻ യേശുവിനെ പറ്റി മിണ്ടാതിരുന്നു. അങ്ങനെ എന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാനങ്ങനെ കുറച്ചും കൂടി പ്രാർത്ഥനയിലേക്ക് ആഴപ്പെട്ടപ്പോൾ ക്രിസ്ത്യാനിയാവണമെന്നുള്ള ചിന്ത എനിക്ക് വന്നു. എന്തായാലും എനിക്ക് ഈശോയെ സ്വീകരിക്കണം, അത് വികാരം സ്വീകരിച്ചാൽ മാത്രമേ എനിക്കിതിൽ നിലനിൽപ്പുള്ളൂ. അങ്ങനെ മാമോദീസ സ്വീകരിക്കണമെന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ നേരെ ഫാദർ സിക്കോളിൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം എനിക്ക് മാമോദീസ, എനിക്കും എൻ്റെ അപ്പൻ, അമ്മ, അനിയത്തി നാലുപേരും, ഞങ്ങൾ നാലുപേരും കൂടി മാമോദീസ സ്വീകരിച്ച് യേശുവിനെ അനുഭവിക്കാൻ തുടങ്ങി.
ഞങ്ങളിവിടെ 40 സെൻറ്റ് സ്ഥലം അമ്മയുടെ വകയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് ഒരു കാൽവരി മിനിസ്ട്രി എന്നുള്ള ഒരു സെൻറ്റർ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അപ്പോൾ ആദ്യം ചെയ്തത് ഞങ്ങളുടെ വീട്ടിനടുത്തൊരു ഗ്രോട്ടോ വെച്ചാൽ ആ ഭാഗത്തുള്ള ഒരു തിന്മയുടെ ശക്തികളൊക്കെ മാറുന്നുള്ളൊരു സന്ദേശം കിട്ടിയതനുസരിച്ച് ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ ആദ്യം ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപം വെച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ ഇതൊക്കെ വെച്ച് അച്ഛൻ വന്ന് ആ സ്ഥലം വെഞ്ചരിച്ചു. അപ്പോൾ ഞങ്ങളവിടെ കാട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് പഴയ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഒരു തറയൊക്കെ കെട്ടി ഞങ്ങളവിടെ ഗ്രോട്ടോ പണിയാൻ വേണ്ടി ആരംഭിച്ചു. അപ്പോൾ ഓരോ ആൾക്കാരെ സഹായിക്കുകയും നല്ലൊരു മാതാവിൻ്റെ രൂപം ഒരു സഹോദരൻ സ്പോൺസർ ചെയ്തു. അങ്ങനെ നല്ലൊരു ഗ്രോട്ടോ പണിഞ്ഞു. ഗ്രോട്ടോ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഒരു 3-4 പേര് അവിടെ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുപാട് ആൾക്കാർ അറിഞ്ഞു, ഒരുപാട് ആൾക്കാർ മാനസാന്തരത്തിലേക്ക് വന്നു. ആ സമയത്ത് നല്ല മദ്യപന്മാരും ഒക്കെയുള്ള നല്ല പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടന്ന ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും വലിയൊരു മാനസാന്തരം ഉണ്ടാകുന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആ ഷെഡ് ഒരു ചേട്ടൻ, ഒരു വയ്യാതൊരു ചേട്ടൻ, ഇവിടെ അടുത്തുള്ള ഒരു മോറിസ് എന്ന സഹോദരൻ, പക്ഷേ അദ്ദേഹത്തിനൊരു ദൈവാനുഭവം കിട്ടിയതനുസരിച്ച് നമുക്ക് നിങ്ങൾക്കൊരു ഹാള് പണിഞ്ഞു തരാമെന്ന് പറഞ്ഞ് കൊറോണ കാലത്ത് 10-100ഓളം പേര് ഇവിടെ വന്ന് പ്രാർത്ഥിക്കായിരുന്നു. ഇപ്പോൾ എല്ലാ രണ്ടാം തിങ്കളാഴ്ചകളും ധ്യാനം നടത്തുന്നുണ്ട്. വൈകുന്നേരം 3 മണി കുർബാന. മദർ ഹോം ധ്യാന കേന്ദ്രത്തിൽ കൗൺസിലിങ്ങിനായിട്ട് ഞാൻ പോകുന്നുണ്ട്. പിന്നെ ആലുവ, അതുപോലെ തൃശ്ശൂർ ആ ഭാഗങ്ങളിൽ ദിവ്യകാരുണ്യൻ്റെ മിനിസ്ട്രീൻ്റെ കൂടെ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയായിട്ട് ഈശോ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. ആദ്യം ആ ദിവ്യകാരുണ്യത്തിൽ തന്നെയായിരുന്നു എനിക്ക് ആ പ്രകാശവും ശക്തിയൊക്കെ ഈ ഇടവക ദേവാലയത്തിൽ നിന്ന് ലഭിച്ചത് രാത്രി. പിന്നെ എനിക്ക് സംശയം വന്നു, ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ടോ, ഈശോ അവിടെ ജീവിക്കുന്നുണ്ടോ, ഒരു അപ്പമാണെന്നൊക്കെയുള്ള ചിന്ത എൻ്റെ ഹൃദയത്തിലുണ്ടായി. ഒരു ദിവസം ഇടവക ദേവാലയത്തിൽ ദിവ്യകാരുണ്യ പ്രതിഷ്ഠ നടക്കുകയായിരുന്നു. മുറ്റത്തൂടി നടന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഈ ചിന്ത വന്ന സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടത് ആ ദിവ്യകാരുണ്യത്തിൻ്റെ സ്ഥാനത്ത് ഒരു ഹൃദയം, ഒരു ചോരയൊലിക്കുന്നൊരു ഹൃദയം അവിടെ പ്രത്യക്ഷപ്പെടുന്ന ഒരനുഭവം എനിക്കുണ്ട്. അത് തീർച്ചയായിട്ടും യേശുവിൻ്റെ ഹൃദയം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നു. ആ ദിവ്യകാരുണ്യം, പ്രകാശിതമായിട്ടുള്ള ദിവ്യകാരുണ്യത്തിൽ നിന്ന് യേശുവിൻ്റെ ഹൃദയം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹൃദയം. പിന്നെ ഒരുപാട് പേരുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഈ ഈശോയുടെ ഹൃദയം ഞാൻ കാണാനിടയായിട്ടുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ആ ഹൃദയത്തിൽ ഈശോ, ദിവ്യകാരുണ്യ ഈശോ നിൽക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ദിവ്യകാരുണ്യ അനുഭവം, ഒരുപാട് ദിവ്യകാരുണ്യത്തിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ മിക്കവാറും ശുശ്രൂഷകൾ തുടങ്ങുന്നത്. അപ്പോൾ ആ ദിവ്യകാരുണ്യനാഥൻ തന്നെയാണ് ഓരോ നിമിഷം ഞാൻ എന്നെ നയിക്കുന്നത്. ഇപ്പോൾ കൗൺസിലിംഗ് ആയാലും ശുശ്രൂഷകളായാലും ആ ദിവ്യകാരുണ്യത്തിൽ പ്രാർത്ഥിച്ച് നേടുമ്പോഴാണ് എനിക്ക് കൂടുതൽ പ്രചോദനം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ഉപദേശിക്കാനൊക്കെ പ്രചോദനം കിട്ടുന്നത്. ഒരുപാട് അപകടങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയപ്പോഴൊക്കെ അന്നൊന്നും എനിക്ക് യേശുവാണ് എന്നെ രക്ഷിച്ചെന്ന് മനസ്സിലായില്ല. ഒരു ദിവസം ഒരു കിണറിൽ ഞാൻ വീഴാനിടയായിട്ടുണ്ട്. വലിയൊരു കിണറിൽ ഒരു അർദ്ധരാത്രി ഞാൻ പെട്ടെന്ന് വീണുപോയപ്പോൾ ഒരു അത്ഭുത ശക്തി, പ്രത്യേകിച്ച് ഒരു വെളുത്ത രൂപം തന്നെ പൊക്കുന്ന ഒരു, അപ്പം അന്ന് ഞാൻ വിശ്വസിച്ചത് വേറെന്തോ ആണെന്നാണ്. പക്ഷേ അന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് യേശുവാണെന്നും. വേറെ ഒരുപാട് ഷോക്കടിച്ച് ഞാനിങ്ങനെ ഈ മോട്ടർ, ചിപ്സിൻ്റെ മോട്ടറൊക്കെ അടിക്കുന്ന സമയത്ത് ഷോക്കടിച്ചിട്ട് മരിക്കാറായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ദൈവമാണ് രക്ഷിച്ചെന്നുള്ള ബോധ്യം എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവസാനമായിട്ട് ഞാൻ കൊറോണ വന്നിട്ട് ഒരു 5-8 ദിവസം ICUയിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവസാനം എനിക്കുണ്ടായ അനുഭവം, ഒരു 5-6 വൈദികർ എനിക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഭാര്യ അവരെ വിളിച്ചു പറഞ്ഞ ശേഷം പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷം എനിക്കാണ് അന്നാണ് ഞാൻ ICന്ന് ശരിക്കും മോചിതനാവുന്നത്. ഞാൻ 91 സങ്കീർത്തനം ചൊല്ലണമെന്നൊരു തോന്നൽ IC കിടക്കുമ്പോൾ എനിക്ക് തോന്നി. ആ സങ്കീർത്തനം ഞാൻ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് വാർഡിലേക്ക് മാറുന്നൊരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ അങ്ങനെ ഈശോ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് രോഗങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ച് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന്, ഒരു +2 പഠിക്കുന്ന പയ്യനാണ്, +2 കഴിഞ്ഞ് നഴ്സിങ്ങിന് മംഗലാപുരത്തുള്ള. അപ്പോൾ അവന് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ബ്രൗൺ ഷുഗറിനൊക്കെ അടിമയായിരുന്നു. അപ്പോൾ അവനത് സെയിൽസും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു കുടുക്കപ്പെട്ടാണ് അവിചാരിതമായിട്ട് എൻ്റെ അടുത്ത് എത്തിയത്. അവനോട് യേശുവിനെ പറ്റി പറഞ്ഞ സമയത്ത് അവനത് വിശ്വസിക്കുകയും അവന് മാറി ഇപ്പം നല്ലൊരു മകനായിട്ട് അവനൊരു നല്ല കുമ്പസാരം നടത്തി പശ്ചാത്തപിച്ചു. അവൻ ചെയ്തത് തെറ്റ് അവന് മനസ്സിലായി. അവൻ യേശുവിനെ രക്ഷകനായി നാഥനായി സ്വീകരിച്ചു. ഇന്ന് അവൻ നല്ലൊരു മകനായിട്ടിപ്പോൾ ജർമ്മനി പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളായാലും പ്രതിസന്ധികളായാലും മാറ്റാൻ യേശു 2000 വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. വഴിയും സത്യവും ജീവനുമായ യേശുവിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം ദൈവം തൊടും. ദൈവം തൊടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഈശോ തന്ന ഒരേ ഒരു കാര്യമാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു. ഈ ലോകത്ത് കിട്ടാത്തൊരു സമാധാനവും സന്തോഷവും കൊണ്ട് നമ്മൾ നിറയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്വീകരിക്കാൻ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങൾ രക്ഷയിലേക്കും സമാധാനത്തിലേക്കും വരും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.